Welcome to Choice Collections. ഇന്ന് നമുക്ക് കുറച്ച് വളകളുടെ പാറ്റേൺസ് കാണാം കേട്ടോ. ഗോൾഡ് പ്ലേറ്റിങ്ങിലാണിത് വരുന്നത്. 6 months Guarentee നമ്മൾ കൊടുക്കുന്നുണ്ട്. 6 months നമ്മൾ പറയുന്നുണ്ടെങ്കിൽ 1 year അല്ലെങ്കിൽ 2 years വരെ ഒരു കേടുപാടുമില്ലാതെ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപ മാത്രമാണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണിത്. അടുത്ത മോഡല് ഇതാ, സിംഗിൾ നേരിയ വളകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ സിംഗിളായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ല ഒരു മൂന്നാല് വളകൾ ഒരുമിച്ച് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഇതിനാകെ കൂടി വരുന്നത് 40 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം കയ്യിൽ എത്ര വളകൾ വേണം എന്നുള്ളത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. അപ്പോൾ ചിലർ സിമ്പിളായിട്ട് 2 വള മാത്രം ഇടുന്ന ആൾക്കാരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ 6 വള വരെ ഒരു കയ്യിലിടുന്ന ആൾക്കാരുണ്ട്. 40 രൂപയേ ഉള്ളൂ. ഇപ്പം നമ്മൾ കുപ്പിവളയൊക്കെ വാങ്ങിക്കാൻ പോയാലും 35 തുടങ്ങി 40 രൂപ വരെ നമ്മൾ കൊടുക്കാറുണ്ട്. പ്ലേറ്റിംഗ് ആവുമ്പോൾ നിങ്ങൾക്കത് കുറച്ച് നാളും കൂടി യൂസ് ചെയ്യാം, എക്സ്റ്റൻഷൻ കിട്ടും കേട്ടോ. ഈ ഒരു മോഡൽ നോക്കിക്കേ, ഇതിനാകെ കൂടി വരുന്നത് 52 രൂപ മാത്രമേ ഉള്ളൂ. 52 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിംഗിളായിട്ട് ഇടുന്ന ആൾക്കാരുണ്ട്. അതായത് രണ്ടെണ്ണം മാത്രമായിട്ട് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഇടുന്ന ആൾക്കാരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 6 എണ്ണം വരെയൊക്കെ ഒരു കയ്യിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അടുത്ത മോഡൽ ഒരു സിക്സ് ആഗ്, ചെറുതായിട്ടൊരു സിക്സ് ആഗ് വരുന്ന ഒരു മോഡലാണ്. 52 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഫാൻസി വളകൾ വാങ്ങിക്കുമ്പോൾ നമ്മളത് പെട്ടെന്ന് അതിൻ്റെ കളറ് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഗോൾഡ് പ്ലേറ്റിങ്ങിലാവുമ്പോൾ 6 മാസം വരെ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നുമുണ്ട്. ഒരു വർഷം മുതൽ 2 വർഷം വരെ കളറ് പോവാതെ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സും നമുക്കുണ്ട് കേട്ടോ. നമ്മൾ തന്നെ പ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഐറ്റംസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഗോൾഡ് പ്ലേറ്റിംഗ് ഓർണമെൻറ്റ്സ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും നമ്മൾ പ്ലേറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതാ ഈ കാണുന്ന ഒരു മോഡൽ 172 രൂപ മാത്രമാണ്. വൈറ്റ് സ്റ്റോൺസും റൂബിയും കൂടി വരുന്നതാണ് കേട്ടോ അത്. ഇതാ ഈ കാണിക്കുന്ന മോഡല് അത്യാവശ്യം കട്ടിയുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ കടവലയായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, കണ്ടോ? ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. 220 രൂപ മാത്രമാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റ വളയൊക്കെ ആയിട്ട് ഇടാൻ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു മോഡൽ അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്ത മോഡല് നമുക്ക് ഒന്നോ രണ്ടോ വളകളൊക്കെ ആയിട്ട് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർ, സിമ്പിളായിട്ട് ഡെയിലി ഓഫീസിലൊക്കെ പോകാനും അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു മോഡൽ ചൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. 72 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഈ ഒരു മോഡല് കടവളയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. മാറ്റ് ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ പാറ്റേൺ ഒരു വ്യത്യസ്ത പാറ്റേൺ ആണ് കേട്ടോ. കയറ് പിരിയോട് സാദൃശ്യമുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അത്യാവശ്യം കട്ടിയുള്ളൊരു മോഡലാണ്. അപ്പോൾ ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. 87 രൂപ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ഏതൊക്കെ പാറ്റേൺസ് കാണണമെന്ന് അറിയിക്കൂ. അതനുസരിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.